ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മസാല ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള മസാല നമ്മൾ റെഡിയാക്കുകയാണ്. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ഉണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതങ്ങോട്ട് ഒന്നങ്ങോട്ട് ചോപ്പ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത വല്യുള്ളി ഉണ്ട് കേട്ടോ, അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ കളർ വരെ നമ്മൾ വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, എന്നാൽ വേഗം വഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ ഉള്ളി നല്ലോണം വഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ഉണ്ട് കേട്ടോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിത് നമ്മൾ വേവിച്ച് വെച്ചതാണ്. ക്യാരറ്റ് ഉണ്ട്, പിന്നെ ഗ്രീൻ പീസ് ഉണ്ട്, അതേപോലെ തന്നെ പയറുണ്ട്. ഇത് രണ്ടും അല്ല, ഇത് മൂന്ന് നമ്മൾ ഒന്നങ്ങോട്ട് വേവിച്ച് വെച്ചിട്ട് നമ്മൾ നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് തന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടില്ല കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇടാത്തതാണ് നമ്മൾ മസാല ദോശ ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പിന്റെ ഇലയും മല്ലിയിലയും ഇട്ടുകാണ്ട് നല്ലോണം മിക്സാക്കി കൊടുക്കട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ദോശയൊക്കെ ചുട്ടുകാണ്ട് മസാല കൈക്ക് റെഡിയാക്കി. അങ്ങനെ നമ്മൾ ചട്ടിനി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് മസാല ദോശ ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ.